അങ്ങനെ ബിഗ് ബോസിലെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ആരാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായി എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം കിട്ടിയിട്ടുണ്ട്. So once again welcome back to CS Rockers. എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. ഒന്നാമത്തെ പേര് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോറയാണ്. രണ്ടാമത് നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായത്, നോറയ്ക്കൊപ്പം പുറത്തായിട്ടുള്ളത് വേറൊരു വ്യക്തിയും കൂടി ഉണ്ട്. അത് മറ്റാരുമല്ല, ഋഷിയാണ്. അപ്പൊ ഇവര് രണ്ടുപേരുമാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇന്ന് പുറത്തായിട്ടുള്ളത് എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇത് 100% സത്യമായിട്ടുള്ള ന്യൂസ് തന്നെയാണ്. ഇവരെന്തുകൊണ്ടാണ് പുറത്തായത്? ഇന്ന് എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്? ലാലേട്ടൻ വന്നിട്ട് ഈ വീക്കിലുണ്ടായിരുന്ന ടാസ്കും മറ്റു കുറച്ച് പരിപാടികളെ കുറിച്ചും, അർജുൻ നോറേന്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നോറയുടെ ആൾമാറ ടാസ്ക് അടിപൊളിയായിട്ട് ചെയ്തല്ലോ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ലാലേട്ടൻ കുറെ നേരം സംസാരിക്കുന്നുണ്ട്. അങ്ങനെ കുറെ നേരം സംസാരിച്ച് കഴിഞ്ഞിട്ട് ഒരു ടാസ്ക് വഴിയാണ് ഇവര് രണ്ടുപേരും എവിക്ഷൻ ചെയ്യുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇവര് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോയി കഴിഞ്ഞാൽ പിന്നെയുള്ളത് 5 പേരാണ്. ആ 5 പേരായിരിക്കും നമ്മുടെ ടോപ്പ് 5ലോട്ട് അല്ലെങ്കിൽ ടോപ്പ് 5 ഉള്ള ആൾക്കാരായി മാറുന്നത്. അത് ആരൊക്കെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് അഭിഷേക് ഉണ്ട്, ജാസ്മിൻ ഉണ്ട്, ജിൻഡോ ഉണ്ട്, സിജോ ഉണ്ട്, പിന്നെ ഒരു വ്യക്തിയും കൂടെ ഉണ്ട്, അർജുൻ ശ്രീതു കോംബോ. ഇവർ രണ്ടുപേരും കൂടെ ആയിക്കഴിയുമ്പോ എത്ര പേരായി? 6 പേരായി ബിഗ് ബോസ് വീട്ടിൽ. എന്നാലും ടോപ്പ് 5-ൽ 5 പേരെ പാടുള്ളൂ. ഇതെങ്ങനെയാ 6 പേര്? ഒരാളെ ഇനി എവിക്ഷൻ ചെയ്ത് കളയണല്ലോ. അതിനൊരു ട്വിസ്റ്റ് ഞാൻ പറയാം. അതായത് ഇന്ന് ഈ ശനിയാഴ്ച ദിവസം രണ്ടുപേരെയാണ് എവിക്ട് ചെയ്ത് പുറത്താക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇനി ബിഗ് വീക്ക് എവിക്ഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതിൽ നമ്മുടെ ശ്രീതുവിനെ എടുത്തു കളയുന്നതാണ് ഞാൻ അറിഞ്ഞിട്ടുള്ള ന്യൂസ്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ടോപ്പ് 5 കറക്റ്റ് ആകുമല്ലോ. അപ്പൊ ഈ വരുന്ന ശനിയാഴ്ച, ഇന്നത്തെ ശനിയാഴ്ച ഷൂട്ടിൽ പുറത്താക്കാൻ പോകുന്ന രണ്ടുപേരാണ്. അത് നമ്മുടെ നോറയും അതുപോലെ തന്നെ ഋഷിയുമാണ്. നിങ്ങൾക്കിത് 100% വിശ്വസിക്കാം കേട്ടോ. ഞാൻ സത്യമായിട്ടുള്ള ന്യൂസ്, എനിക്ക് ലഭിച്ച ന്യൂസ് തന്നെയാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഞാൻ പറഞ്ഞ എല്ലാ ന്യൂസും സക്സസ്ഫുൾ ആയിട്ട് അല്ലെങ്കിൽ കറക്റ്റ് ആയിട്ട് തന്നെയായിട്ട് ഉള്ളത്. എനിക്ക് കിട്ടുന്ന ഒഫീഷ്യലായിട്ട് കിട്ടുന്ന ഈ ന്യൂസ്, ഒരു സോഴ്സിലൂടെ കിട്ടുന്ന ഈ ന്യൂസ് ഞാൻ പറഞ്ഞിട്ടുള്ളത് എല്ലാം കറക്റ്റ് ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് ഇതുവരെ. അപ്പോൾ ഈ ന്യൂസ് നിങ്ങൾക്ക് വിശ്വസിക്കാം. ഇവര് രണ്ടുപേരും തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത്. എന്തായാലും ഇവര് രണ്ടുപേരും പുറത്തു പോകുമ്പോൾ കരയാനുള്ള ചാൻസ്, നോറ പുറത്തു പോകുമ്പോൾ ബിഗ് ബോസ് വീട്ടിൽ കരയാൻ ആരും അങ്ങനെ കരയാൻ ചാൻസ് കുറവാണ്. അതേസമയത്ത് നമ്മുടെ ഋഷി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ കരയാൻ മാത്രം അങ്ങനെ ആൾക്കാരൊന്നും ഇല്ല. എല്ലാവരും കുറച്ച് വിഷമിച്ച് പുറത്താക്കാനാണ് ചാൻസ്. അങ്ങനെ തന്നെ എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് ആരെങ്കിലും കരയുന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാട്ടോ. അപ്പൊ ഇതുപോലത്തെ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് വേഗം വേഗം ലഭിക്കാൻ വേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒരു ചാനലുകാർ ഇതുവരെ ഇട്ടിട്ടില്ല ആരാണ് എവിക്റ്റഡ് എന്നൊക്കെ. ഞാൻ ഈ എവിക്ഷനെ കുറിച്ച് ഞാൻ 2 ദിവസം മുമ്പ് തന്നെ എന്റെ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷെ ആ വീഡിയോയ്ക്ക് കുറച്ച് വ്യൂസ് ഇതുവരെ കിട്ടിയിട്ടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും വിശ്വസിക്കുന്നില്ല, ഈ പറയണ കള്ളാണോ സത്യമാണോ എന്നൊന്നും വിശ്വസിക്കുന്നില്ല. എന്തായാലും ഞാൻ ഇപ്പൊ ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് വിശ്വസിക്കാം. എനിക്കിത് ഒരു 100% കൺഫേം ആയിട്ട് കിട്ടിയിട്ടുള്ള ന്യൂസ് തന്നെയാണ്. എന്തായാലും ഇത് ഇതേ കണക്കിന് തന്നെ എവിക്ഷൻ നടക്കാൻ പോകുന്നു. എന്തായാലും നിങ്ങൾ കാണുമല്ലോ, അപ്പൊ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പൊ ഈ ന്യൂസ് നിങ്ങൾ എന്തായാലും നേരത്തെ അറിഞ്ഞല്ലോ. അത് അറിയാൻ സഹായിച്ച് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൂടെ, അതിനോടൊപ്പം തന്നെ ഒരു ലൈക്ക് അടിച്ചേക്ക് കേട്ടോ. അപ്പൊ ശരി, ബൈ.